രാമചന്ദ്രൻ ഈ തമിഴ്നാട്ടിലെ ഒരുപാട് ആത്മീയ കേന്ദ്രങ്ങളിൽ ഒക്കെ സന്ദർശിച്ചിട്ടാണ്, പ്രത്യേകിച്ച് മുരുകക്ഷേത്രങ്ങൾ. ഇപ്പോൾ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ തിരുപ്പരം കുൺട്രം മുരുകക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയം ആത്മീയ തലത്തിൽ മാത്രമല്ല, അത് രാഷ്ട്രീയ തലത്തിലും വലിയ ചർച്ചയായതായിരുന്നു. ഹൈക്കോടതി, സുപ്രീം കോടതി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു വിധി വന്നിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ ആ വിഷയം സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്താണ് ഈ മുരുകക്ഷേത്രത്തിൻ്റെ ഏതാണ്ട് 6 കേന്ദ്രങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ സന്ദർശിച്ച സമയത്ത് ഉണ്ടായ അനുഭവങ്ങൾ എന്താണ്? ഒരു യാത്രാ വിവരണം പോലെ നമുക്കതെങ്ങനെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പറ്റും?
ഇത് മുരുകൻ്റെ 6 പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലെ 6 പടൈ വീട് എന്ന് പറയും. ആ 6 പടൈ വീട് എന്ന് പറയുന്ന 6 ക്ഷേത്രങ്ങൾ. ആ ഷൺമുഖൻ എന്ന് മുരുകന് പേരുണ്ട്, 6 മുഖങ്ങളുള്ള ആള് എന്നുള്ളതായിരിക്കും. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോരാട്ട യാത്രകളിൽ ആ 6 കേന്ദ്രങ്ങൾ, ആ 6 കേന്ദ്രങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ ക്ഷേത്രങ്ങളിലെ 6 പടൈ വീട് എന്ന് പറയുന്നത്. ആ 6 ക്ഷേത്രങ്ങളിലും പോയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ പോയത് ആകസ്മികം ആണ്, അങ്ങോട്ട് പോകണം എന്ന് വിചാരിച്ച് പോയതല്ല. പക്ഷെ ചില സ്ഥലത്ത് പോകുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സ്വാമിമലയിൽ പോയത്, ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇടത്തോട്ട് സ്വാമിമലൈ എന്ന് ബോർഡ് വെച്ചിരുന്നു.
എന്നൊരു ബോർഡ് കാണും
അപ്പോൾ ഈ 6 പടൈ വീടിൽ പെട്ട സ്ഥലം ആണ് സ്വാമിമല എന്ന് എനിക്കറിയാം. ഓ, ഇത് ഇവിടെയാണോ എന്ന് തോന്നിയിട്ട് കാർ അങ്ങോട്ട് തിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ആകസ്മികമായിട്ട് ഈ 6 പടൈ വീടുകൾ, 6 വീടുകളും കണ്ടതാണ്. ഈ 6 പടൈ വീടുകളെ പറ്റി പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം പറയണമല്ലോ. അപ്പോൾ ഈ ശൂരപത്മൻ, സിംഹമുഖൻ, താരകാസുരൻ, ഇത് 3 പേരും ഈ രാക്ഷസ സഹോദരങ്ങളാണ്. ശൂരപത്മൻ, സിംഹമുഖൻ, താരകാസുരൻ. ഇവര് ഈ ശിവനെ ഭജിച്ചു, തപസ് ചെയ്തു. എന്നിട്ട് ശിവനാണല്ലോ ഇങ്ങനത്തെ എല്ലാ ആളുകൾക്കും ഈ വരം കൊടുത്തിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ദേവന്മാർ ശിവൻ്റെ അടുത്ത് തന്നെ ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു വരും.
എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ രാക്ഷസന്മാർക്ക് വരം കൊടുത്തു. രാക്ഷസന്മാർ വരം ചോദിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ വധിക്കുന്നത്, ഞങ്ങളെ ആക്രമിക്കുന്നതും വധിക്കുന്നതും ശിവൻ്റെ ഒരു മകൻ തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ഇത് അടുത്ത കാലത്തൊന്നും നടക്കില്ല എന്നുള്ള തോന്നലിൽ നിന്നാണ് ഈ രാക്ഷസന്മാർ ഈ വരം ചോദിക്കുന്നത്.
ചോദിക്കുന്നു.
അപ്പോൾ അത് ശിവൻ അനുവദിക്കുന്നുണ്ട്, ശിവൻ്റെ മകൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പിന്നെ ഈ എല്ലാ ദേവന്മാരുടെ സ്ഥലങ്ങളും എല്ലാ സ്ഥലങ്ങളും ആക്രമിക്കുകയാണ്. എന്നിട്ട് ലോകം മുഴുവൻ ഇവരുടെ കാൽച്ചുവട്ടിൽ, ഈ മൂന്ന് രാക്ഷസ സഹോദരന്മാരുടെയും കാൽച്ചുവട്ടിലാവുന്നു.
കസ്റ്റഡിയിലാക്കി.
അപ്പോൾ ദേവലോകത്ത് വലിയ പരിഭ്രാന്തി ഉണ്ടായി. ദേവന്മാർ ശിവൻ്റെ അടുത്ത് വന്നിട്ട് ഉണർത്തിച്ചു, ഞങ്ങളെ സഹായിക്കണം എന്ന് അവരാവശ്യപ്പെട്ടു. അപ്പോൾ ശിവൻ്റെ ആ ഒരു മുഖമല്ലാതെ 5 മുഖങ്ങൾ കൂടി കിളിർക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അതൊരു ഈ 5 എണ്ണം സ്ഫുലിംഗങ്ങളാണ്, തീപ്പൊരി എന്ന് പറയാം. ഇത് ശരവണ പൊയ്കയിലേക്ക് അങ്ങോട്ട് ഇടുകയാണ്. അപ്പോൾ ശരവണ പൊയ്കയിൽ നിന്ന് ഈ 6 മുഖം, 5 മുഖം കൂടി ഇട്ടല്ലോ, 6 മുഖമുള്ള ഷൺമുഖൻ ശരവണ പൊയ്കയിൽ ഉണ്ടാകുന്നു. അതാണ് 6 മുഖമുള്ള ഷൺമുഖൻ എന്ന് പറയുന്നത്. ഈ 6 മുഖം എല്ലാം കൂടി ഒന്നിച്ച് ലയിപ്പിക്കുകയാണ് പാർവതി. അങ്ങനെയാണ് ഈ തീപ്പൊരികളെല്ലാം കൂടി ലയിപ്പിച്ച് അങ്ങനെ ഉണ്ടാകുന്ന രൂപമാണ് ഈ ഷൺമുഖൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ മറ്റേ മുരുകനും വിനായകനും, സുബ്രഹ്മണ്യൻ വിനായകൻ, രണ്ട് മക്കൾ, ശിവനും പാർവതിക്കും. അങ്ങനെ ഇരിക്കെ കൈലാസത്തിൽ നാരദനാണല്ലോ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നാരദൻ സന്ദർശനത്തിന് ചെല്ലുന്നു. നാരദൻ എന്നിട്ട് ശിവനൊരു ജ്ഞാനപ്പഴം സമ്മാനിച്ചു.
കൊടുക്കുന്നു
ജ്ഞാനപ്പഴം എന്ന് പറഞ്ഞാൽ മാമ്പഴമാണ്. അപ്പോൾ ജ്ഞാനപ്പഴം ഈ എന്നോട് എപ്പോഴും ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ കുറേ നേരം സംസാരിക്കും. സംസാരം പലപ്പോഴും തീരുന്നത് ഇന്ത്യ ഈ ഐഡിയോളജിയെ മിത്തോളജി കൊണ്ട് പരാജയപ്പെടുത്തിയിട്ടുള്ള രാജ്യമാണ് എന്ന് ബാലൻ പറയാറുണ്ട്.
എന്ന് പറയാറുണ്ട്.
ഇന്ത്യയുടെ അടുത്ത് ഈ ഐഡിയോളജി എന്നൊന്നും പറഞ്ഞിട്ട് മാർക്സിസം എന്നൊന്നും പറഞ്ഞ് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, മിത്തോളജി കൊണ്ട് ഇതിനെ നശിപ്പിച്ച് കളയും എന്നാണ്. ഇപ്പം ജ്ഞാനപ്പഴം എന്ന് പറഞ്ഞാലും ഫ്രൂട്ട് ഓഫ് നോളജ് അല്ലേ. നമ്മളീ പറയുന്നത് മുഴുവൻ പ്രതീകാത്മക കഥകളാണ്. ഇത് മുഴുവൻ ബിംബങ്ങൾ കൊണ്ടൊരു കഥ സൃഷ്ടിക്കുകയാണ്. അപ്പം ജ്ഞാനപ്പഴം എന്ന് പറയുന്നു. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് രണ്ടു പേർക്കുമായിട്ട്, രണ്ട് മക്കളുണ്ടല്ലോ, രണ്ട് മക്കൾക്കും കൂടി വീതം വെക്കാം എന്ന് ശിവൻ തീരുമാനിച്ചു. അപ്പോൾ നാരദൻ പറഞ്ഞു, അത് പറ്റില്ല, ഈ ലോകം കീഴടക്കുന്ന ഒരാൾക്ക്, ഒരു മകന് മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ, അപ്പോൾ പ്രശ്നമായല്ലോ.
കൊടുത്തേ
അപ്പോൾ ഈ വിനായകന് അങ്ങനെ സഞ്ചരിക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് വിനായകന് ഗണപതിക്കൊരു ബുദ്ധി തോന്നി, നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനമ്മമാരല്ലേ എന്ന് പറഞ്ഞിട്ട് ശിവനും പാർവതിക്കും ചുറ്റും 3 വലം വെച്ചു. അപ്പോൾ അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ലോകം കീഴടക്കൽ അവസാനിച്ചു. അദ്ദേഹത്തിന് ജ്ഞാനപ്പഴം കൊടുക്കുകയും ചെയ്തു ശിവൻ.
ഇങ്ങനെ ആ സമയത്ത് മയിലിൻ്റെ പുറത്ത് കയറി ലോകം മുഴുവൻ കീഴടക്കാനായിട്ട് മുരുകൻ യാത്രയായി.
ഉം.
പുള്ളി ശരിക്കും തന്നെ കീഴടക്കാനായിട്ട് പോയി.
കീഴടക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ പോയി ആ സഞ്ചാരത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ഓരോ കാര്യം ചെയ്യുന്നതാണ് ഈ ആറുപടൈ എന്ന് പറയുന്നത്.
ഉം, ഉം.
പക്ഷേ ഈ മുഴുവൻ സ്ഥലങ്ങളും കീഴടക്കി ചെന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് മറ്റേ ഗണപതിക്ക് നേരെ ഈ പഴം കൊടുത്തു എന്നുള്ളത്.
ഉം.
അതിൽ ക്ഷുഭിതനായി അദ്ദേഹം സന്യാസിയായിട്ട് വന്നിരിക്കുന്ന സ്ഥലമാണ് പഴനി.
ഉം.
അപ്പോൾ ഓരോ സ്ഥലത്തിനും അങ്ങനത്തെ പ്രത്യേകതയുണ്ട്. പഴനി എന്ന് പറഞ്ഞ പഴനിയിലാണ് ആദ്യം വന്ന് സന്യാസിയായിട്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പോകുന്നത് പഴനിയിലാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് പോകാനുള്ള എളുപ്പത്തിനും അല്ലേ പഴനിയിലേക്കാണ് ആദ്യം പോകുന്നത്.
ഉം, അതെ.
മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ പല ആളുകളും ഈ നേർച്ച നേർന്നിട്ട് വീട്ടിലൊക്കെ വന്നിട്ട് കാവടിയൊക്കെ ആയിട്ട് വന്ന് ഭസ്മമൊക്കെ തൊട്ട് ഈ നേർച്ചയുണ്ട് എന്ന് പറഞ്ഞിട്ട് പൈസയൊക്കെ അല്ലേ?
ഓരോ ആ ഓരോ വീടുകളിലും കയറി ഇറങ്ങിയിട്ടുള്ള അങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
അതെ. പിന്നെ ഞാൻ ആദ്യകാലത്തൊക്കെ കാണുന്നത് തൃപ്പൂണിത്തുറയ്ക്ക് അടുത്താണ് വൈറ്റില. വൈറ്റിലയിൽ തൈപ്പൂയത്തിന് ഒരുപാട് പേര് കാവടിയൊക്കെ എടുത്തിട്ട് ആ റോഡിൽ കൂടിയൊക്കെ തൈപ്പൂയ കാവടിയാട്ടം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജംഗ്ഷനുകളിലൊന്നല്ലേ വൈറ്റില.
ഉം, ഉം.
ഇപ്പോൾ പഴയ പോലെ അവിടെ കാവടിയൊന്നും തെരുവിലൊന്നും പറ്റില്ല.
ഉം, അത് പറ്റില്ല.
അന്നൊരു ചെറിയ റോഡായിരുന്നു. അപ്പോൾ ആദ്യം പഴനിയിലാണ് പോകുന്നത്. പഴനിയിൽ പോകാനുള്ള കാര്യം എൻ്റെ ഒരു സഹോദരൻ്റെ ഭാര്യയുടെ വീട് അവിടെ കല്യാണം, അത് പഴനിയിലൊരു വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്. അങ്ങനെയാണ് പഴനിയിലേക്ക് പോകുന്നത്. ആദ്യം സന്യാസിയായ മറ്റേ മുരുകൻ ഏറ്റവും ഒടുവിൽ ചെന്നിരുന്ന സ്ഥലമാണ് സത്യത്തിൽ പഴനി. അവിടെ പോകുന്നത്. പഴനിയിലേക്ക് പിന്നെ പലതവണ പോയി. നമ്മളെ പഴനിയിൽ മുരുകൻ്റെ വിഗ്രഹത്തിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി നിർത്തുന്ന ഒരു അർച്ചകൻ, അയാളുടെ പേരും സുബ്രഹ്മണ്യൻ എന്ന് തന്നെയാണ്.
ഉം, ഉം.
അയാൾ കൊണ്ടുപോയി ഈ ക്രിയകളൊക്കെ ചെയ്യുന്ന, പിന്നെ അയാളെ ഫോൺ ചെയ്തിട്ട് നമ്മൾ നേരത്തെ പോയി അവിടെ അർച്ചനയൊക്കെ ചെയ്യുന്ന രീതിയിലേക്കൊക്കെ. ഇപ്പോൾ പഴനിയിലൊക്കെ പോയിട്ട് കുറക്കാലായി. പിന്നെ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന കാലത്ത് എൻ്റെ ഒരു ബന്ധു വന്നിട്ട് തിരുച്ചെന്തൂർ പോവാ എന്ന് പറഞ്ഞിട്ട് തിരുച്ചെന്തൂർക്ക് കാറെടുത്തിട്ട് പലതവണ തിരുച്ചെന്തൂരിലേക്ക്, 4-5 കൊല്ലം തിരുവനന്തപുരത്തുണ്ടായിരുന്നപ്പോൾ കുറേ തവണ ഈ തിരുച്ചെന്തൂർക്ക് പോയി. അങ്ങനെ തിരുച്ചെന്തൂർക്ക് പോകുന്ന കാലത്താണ് ഈ മുരിങ്ങ മരത്തിലെ ഈ തവിട്ട് നിറത്തിലുള്ള മുരിങ്ങക്കായ ഒക്കെ ആദ്യം കാണുന്നത്.
ഉം. കാണാം.
നമ്മൾ കൊച്ചിയിൽ നല്ല പച്ച നിറത്തിലാണ് കാണുന്നത്.
ഉം.
ഇപ്പോൾ കൊച്ചിയിൽ ഇത് തവിട്ട് നിറത്തിൽ തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള വരവായിരിക്കും ഇത്, ഇവിടെ നിന്നൊന്നും ഉണ്ടാകുന്നതല്ല.
ഉം. അതെ അതെ.
അങ്ങനെ അവിടെ പോയി തിരുച്ചെന്തൂരിലാണ് ഈ ശൂരപത്മൻ എന്ന് പറഞ്ഞാൽ രാക്ഷസ സഹോദരന്മാരില്ലേ, അതിൽ ശൂരപത്മനെ മുരുകൻ കൊല്ലുന്നത് തിരുച്ചെന്തൂരിൽ വെച്ചാണ്.
ഉം. എന്തൊരു
തിരുച്ചെന്തൂരിലാണ് ഈ തമിഴ്നാട്ടിൽ ഭൂമിയുടെ ഉപരിതലത്തിന് താഴെ ശ്രീകോവിൽ നിൽക്കുന്ന ഏക ക്ഷേത്രം. ബംഗാൾ ഉൾക്കടലിലാണ് ആ ശ്രീകോവിൽ നിൽക്കുന്നത്, ഭൂമിയുടെ താഴെ. അതാണ് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രാധാന്യം. പിന്നെ ഈ തിരുത്തണി എന്ന് പറയുന്നത്, തിരുത്തണി മല, അവിടുത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രം. അവിടെ ഞാൻ ഈ ആർക്കോണത്ത് ഒരു കാര്യത്തിന് പോയപ്പോഴാണ് ഈ ആറുപടൈ വീടിലുള്ള തിരുത്തണി അവിടെയാണെന്നറിയാം. വെല്ലൂർക്ക് പോകുന്നവർക്ക് ഈ തിരുത്തണിക്ക് പോകാൻ എളുപ്പമാണ്. വെല്ലൂരിൽ നിന്ന് തിരുത്തണിക്ക് ബസ്സൊക്കെ ഉണ്ട്. വെല്ലൂർ പോകുന്ന ആളുകൾക്ക് പക്ഷെ തിരുത്തണി അവിടെ ഉണ്ടെന്നുള്ളത് അറിയില്ലല്ലോ പല ആളുകൾക്കും.
അറിയാം.
അവർ ചികിത്സാർത്ഥമല്ലേ പോവുക. അപ്പോൾ തിരുത്തണിയിൽ അങ്ങനെയാണ്. ഈ യുദ്ധമൊക്കെ കഴിഞ്ഞ് പോരാട്ടമൊക്കെ കഴിഞ്ഞ് മുരുകൻ വിശ്രമിച്ച സ്ഥലമാണ് ഈ തിരുത്തണി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ കുംഭകോണത്ത് നിന്ന് ചിദംബരം അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ഈ സ്വാമിമലയിലേക്കുള്ള ബോർഡ് കണ്ട് സ്വാമിമലയിലേക്ക് പോകുന്നത്.
കണ്ട്
ഈ സ്വാമിമലയിൽ വെച്ചിട്ടാണ് മുരുകൻ ശിവന് ഓം എന്ന് പറഞ്ഞ പ്രണവം ഉണ്ടല്ലോ, വാക്ക് ഓം എന്നാൽ എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തത് സ്വാമിമലയിൽ വെച്ചാണ് എന്നാണ് സങ്കല്പം. പിന്നെ ഇനി രണ്ട് ക്ഷേത്രങ്ങളാണ് ആറുപടൈ വീടിലുള്ള രണ്ടെണ്ണം. അത് രണ്ടും മധുരയിലാണ്. മധുര നഗരത്തിൽ നിന്ന് നമുക്ക് ഓട്ടോയിൽ പോകാവുന്ന ദൂരത്തിലാണ് ഈ പഴമുതിർ ചോല എന്ന് പറയുന്ന സ്ഥലം. പഴമുതിർ ചോലയിലാണ് വള്ളിയെ വിവാഹം ചെയ്ത് ഭാര്യയാക്കുന്നത് മുരുകൻ. വള്ളി ഒരു ട്രൈബൽ ചീഫിൻ്റെ മകളാണ് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഐത്തോ കാര്യം, ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊക്കെ പറയുന്ന കള്ളത്തരമൊക്കെ ഉണ്ടല്ലോ, ഈ മാർക്സിസ്റ്റുകൾ, കപട മതേതരവാദികൾ, ഇതൊന്നും ഇല്ലല്ലോ പഴയ പുരാണങ്ങളിലൊന്നും അങ്ങനെയൊന്നുമില്ല. വള്ളി മുരുകൻ്റെ ഭാര്യ ഒരു ട്രൈബൽ ചീഫിൻ്റെ മകളാണ് വള്ളി. പിന്നെ തിരുപ്പരംകുണ്ട്രത്ത് വെച്ചാണ് ദേവയാനയെ വിവാഹം ചെയ്യുന്നത്. ദേവയാനി, ദേവസേന എന്നൊക്കെ പറയും. ദേവയാനെ എന്ന് തമിഴിൽ പറയാറുണ്ട്. തിരുപ്പരംകുണ്ട്രത്ത് വെച്ച് അത് ഇന്ദ്രൻ്റെ മകളാണെന്നാണ് കഥയിലുള്ളത്, ദേവയാനെ. അത് ധർമ്മത്തിൻ്റെ കേന്ദ്രമായിട്ടാണ് തിരുപ്പരം കുണ്ട്രം നിൽക്കുന്നത്. ഈ തിരുപ്പരം കുണ്ട്രത്താണ് ഇപ്പോൾ കേരളത്തിൽ അയ്യപ്പ കോപം ആണെങ്കിൽ അതിലാണ് ഈ സർക്കാർ വീഴുക എന്ന് വിശ്വാസികൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റാലിൻ തമിഴ്നാട്ടിൽ വീഴുന്നത് മുരുക കോപത്തിലായിരിക്കും എന്ന് വിശ്വാസികൾ വിചാരിക്കുന്നത്. അതാണ് തിരുപ്പരം കുണ്ട്രം. അവിടെ കാർത്തിക ദീപം എല്ലാ കൊല്ലവും തെളിക്കും. കാർത്തിക ദീപം തെളിക്കാൻ ഇത്തവണ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ദർഗ വന്നിട്ടൊരു 100 കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ സമീപകാലത്ത്. മറ്റേത് നൂറ്റാണ്ടുകളായിട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രം അവിടെ ഉള്ളതാണ്. അവിടെയുള്ളത് ഹസ്രത്ത് സുൽത്താൻ സിക്കന്ദർ ബാദുഷ ഔലിയ ദർഗ ആണ് അവിടെയുള്ളത്. അപ്പോൾ ആ ദർഗയിൽ സമീപകാലത്ത് എല്ലാ ദിവസവും നമസ് വേണം എന്ന് തീരുമാനിച്ചു. പിന്നെ മൃഗബലി അവിടെ തുടങ്ങി അവർ. ഇത് മുഴുവൻ ഈ നെല്ലൈത്തോപ്പ്, ഒരു നെല്ലിക്കാത്തോപ്പ് എന്ന് പറയുന്നത്, നെല്ലൈത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ 33% ഈ ദർഗയുടെ കയ്യിലുള്ളൂ, ബാക്കി മുഴുവൻ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റേതാണ്. അപ്പോൾ എല്ലാ ദിവസവും നമസ് ജന്തുബലി എന്ന് പറയുമ്പോൾ ഇതിന് ആൾ കൂടുമല്ലോ എന്ന് പറയുമ്പോൾ ഈ തിരുപ്പരംകുണ്ട്രം ക്ഷേത്രത്തിൻ്റെ വഴിയാണ് ബ്ലോക്കായി പോകുന്നത്. എന്ന് പറഞ്ഞാൽ മുരുക ഭക്തന്മാർക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നില്ല. കാർത്തിക ദീപം തെളിയിക്കാനും ഒക്കെ തടസ്സം ആയിട്ട് ഈ ദർഗ നിലകൊണ്ടു. അപ്പോൾ ഇതാണ് അവിടെ തർക്കമായിട്ട് വന്നത്. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നു, കാർത്തിക ദീപം അവിടെ തന്നെ തെളിയിക്കുകയാണ്. പക്ഷെ DMK സർക്കാർ ഹൈക്കോടതി വിധിച്ചിട്ടും അതിനുള്ള സേനയും സൗകര്യവും ഒന്നും കലക്ടർ കൊടുത്തില്ല. അങ്ങനെ ഇത് സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചു, 2 ദിവസം മതി നമസ് വർഷത്തിൽ, ബക്രീദിനും റമസാനും മതി, അവിടെ ജന്തുബലിയൊന്നും വേണ്ട, ക്ഷേത്രാരാധന മര്യാദയ്ക്ക് അങ്ങനെ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് വിധിയും വന്നു.
എവിടെ കത്തിക്കാം
തിരുപ്പരംകുണ്ട്രത്ത് മുരുകൻ ജയിച്ചു. ഇതാണ് ഈ ആറുപടൈ വീടുകളുമായി ബന്ധപ്പെട്ട എൻ്റെ അനുഭവം.
ബന്ധപ്പെട്ട ഒരു കഥ. അതെ,
ഇതാണ് ആറുപടൈ വീടുകളുമായിട്ടുള്ള ബന്ധപ്പെട്ട അനുഭവം. അപ്പം മലയാളികളായ ആളുകൾക്കും ഈ തമിഴ്നാടിൻ്റെ പല ഭാഗത്താണ് ഈ ആറുപടൈ വീടുകളെല്ലാം കൂടി. മധുരയിൽ രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയുള്ളത് വേറെ ഭാഗങ്ങളിലൊക്കെയാണ്. നമ്മൾ ഇപ്പോൾ തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞാൽ തിരുനെൽവേലി, വള്ളൂർ, അങ്ങനെ ആ വഴിക്കാണ് അങ്ങോട്ട് പോകേണ്ടത്, നാഗർകോവിൽ ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഈ ആറുപടൈ വീടുകൾ എന്ന് പറയുന്നത്. ആറുപടൈ വീടുകൾ മാത്രമായിട്ട് തീർത്ഥാടനം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. ഏതാണ്ട് ഒരാഴ്ചയൊക്കെ എടുക്കും ഇത്.
നമ്മുടെ ഇവിടെ നാലമ്പല ദർശനം പോലെയൊക്കെയുള്ള പരിപാടിയാണ്.
അതെ, അത് അത് ഒരു 6 ദിവസം എടുക്കും. പല ഭാഗത്താണല്ലോ തമിഴ്നാടിൻ്റെ, ഒരു ദിവസമൊക്കെ എടുക്കും ഒരു സ്ഥലത്ത് എത്താനുമൊക്കെ.
ആ
ഇത് ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ഓരോന്നും കണ്ട് ആ തീർത്ഥയാത്ര പൂർത്തിയാക്കുക. ഈ ചിലപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചില യാത്രകളിൽ ഓരോന്നും എവിടെയെന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ ആറുപടൈ വീട് ഇന്ന സ്ഥലത്താണെങ്കിൽ നമുക്ക് ഇത് കാണാനും എളുപ്പമുണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പലരും പോകാറുണ്ടല്ലോ. മധുരയിൽ പോകുമ്പോൾ ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. രണ്ടെണ്ണം അവിടെയാണ്. അതുപോലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിൽ രമണ മഹർഷിക്ക് ഈ ജ്ഞാനോദയമുണ്ടായ അമ്മാവൻ്റെ വീട് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ്. അത് സൂക്ഷിച്ചിട്ടുണ്ട് ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട്. പക്ഷെ രമണ മഹർഷിക്ക് അങ്ങനെ ഉണ്ടായ ആ സ്ഥലം കൂടി ഉണ്ട് എന്നുള്ളത് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ദർശനം പോകുന്നവർ അറിയില്ല.
അറിയുന്നില്ല.
അപ്പോൾ ഇതൊക്കെ കൂടിയൊക്കെ ഒന്ന് നോക്കിയാൽ ഒരു പൂർണ്ണത ഉണ്ടാവും തീർത്ഥാടനത്തിന്. അതാണ് നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.